Jasmine Jaffer എന്ന യൂട്യൂബർ ബിഗ് ബോസിൽ വന്നതിന് ശേഷം ഒരുപാട് ഹേറ്റാണ് നേടിയതെന്ന് പറയണം. അത്രമാത്രം പ്രേക്ഷകർക്കൊക്കെ വളരെയധികം ഇഷ്ടമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് jasmine. എന്നാൽ ജാസ്മിൻ്റെ പേര് ബിഗ് ബോസിൽ വന്നതോടെ പാടെ അങ്ങ് ഉപേക്ഷിച്ച മട്ടാണ്. ജാസ്മിനെ കുറിച്ച് ഇപ്പോൾ നെഗറ്റീവ് മാത്രമാണ് കേൾക്കാനുള്ളത്. ജാസ്മിൻ്റെ വാർത്തകൾ പുറത്തു വരുമ്പോൾ തന്നെ നിരവധി പേർ ചർച്ച ചെയ്യുന്നതും ഇതേ കാര്യങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ ദിവസം ജാസ്മിൻ്റെ പേര് തന്നെ പുറത്തു വരുമ്പോൾ ജനങ്ങളെല്ലാവരും ചർച്ച ചെയ്യുന്നത് ഇതേ വാർത്ത തന്നെയാണ്. ഇപ്പോൾ പുറത്തു വരുന്നത് അത്തരത്തിലൊരു വീഡിയോ ആണ്. ജാസ്മിൻ്റെ അടുത്തെത്തി പലരും പറയുന്നുണ്ട്, എല്ലാ ദിവസവും കുളിക്കണം, ഹൈജീൻ എന്ന് പറയുന്നത് വളരെയധികം വേണ്ടപ്പെട്ട ഒരു കാര്യമാണ്, അത് നമ്മൾ ഇത്തരം ഒരു കമ്മ്യൂണിറ്റിയിൽ ജീവിക്കുമ്പോൾ വളരെയധികം പ്രാധാന്യമുള്ളതാണെന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴും അപ്പോഴും jasmine പറയുന്നു, എനിക്ക് കുളിക്കാൻ പറ്റില്ല എന്ന് തന്നെ. ഒന്നരാട വിട്ടേ എനിക്ക് കുളിക്കാൻ പറ്റുള്ളൂ, അതിലിപ്പോൾ ഞാൻ ശീലിച്ചു പോയി, ഇതിനപ്പുറമൊന്നും എനിക്ക് പറ്റില്ല, ഇങ്ങനെ പറയുകയാണ് ജാസ്മിനോട്. ജാസ്മിൻ്റെ കാല് ചെന്ന് റെസ്മിൻ പിടിച്ചപ്പോഴും jasmine അത് കേൾക്കുന്നേ ഉണ്ടായിരുന്നില്ല. സ്പ്രേ പോലും അടിക്കാതെ ദീനി യുവതി, കുളി ഒന്നരട മാത്രം, ചായയിൽ തുമ്മി വെച്ചു. ശരിക്കും പറഞ്ഞാൽ jasmine എന്ത് വൃത്തിയാണുള്ളതെന്നും എന്ത് പ്രശ്നമാണ് jasmine അഭിമുഖീകരിക്കുന്നതെന്നും ചോദിക്കുന്നു. bigg boss malayalam season സിക്സിന്റെ പ്രേക്ഷകർക്ക് സുപരിചിതയായാണ് Jasmine Jaffer. Bigg boss വീട്ടിലേക്ക് കടന്നു വന്ന ആദ്യ നാളുകളിൽ തന്നെ ശ്രദ്ധ നേടാൻ jasmine സാധിച്ചിരുന്നു. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ ജാസ്മിന്റെ ഗെയിം അകത്തും പുറത്തും വിമർശനങ്ങൾ നേടുന്നതാണ് കണ്ടത്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ജാസ്മിന്റെ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നു. ചായക്കപ്പിലേക്ക് jasmine തുമ്മിയിടുന്നതാണ് വീഡിയോയിൽ കാണുന്നത്. ഇതാണ് മോഹൻലാൽ എല്ലാവരെയും വിളിച്ച് കാണിച്ചതും. അതേസമയം താൻ ഒന്നരോടം മാത്രം കുളിക്കാറുള്ളൂ എന്നും jasmine പറയുന്നുണ്ട്. ഇത് രണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഇപ്പോഴിതാ ജാസ്മിനെ കുറിച്ച് നിരവധി പേർ സംസാരിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ പറയുന്നവരോടൊക്കെ തന്നെയും ജാസ്മിന്റെ ഒരു ന്യായീകരണവും ഏൽക്കുന്നില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. സോഷ്യൽ മീഡിയ താരവും സാമൂഹ്യ പ്രവർത്തകയുമായ നിരവധി പേർ സംസാരിക്കുന്നു. jasmine ഇത്തരത്തിൽ bigg boss പോലൊരു ഷോയിൽ താമസിക്കുമ്പോൾ അവിടെ ഒരുപാട് പേര് കൂടെ നിൽക്കുന്നുണ്ട്. അവരുടെയൊക്കെ തന്നെയും ഹൈജീനെ അത് ബാധിക്കും. അതുകൊണ്ട് jasmine അവർക്ക് വേണ്ടിയെങ്കിലും ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയിൽ താമസിക്കുമ്പോൾ കുളിക്കേണ്ടത് ആവശ്യമാണ്. നമ്മളൊക്കെ തന്നെയും വീട്ടിൽ നിൽക്കുമ്പോൾ ഒന്നരാട വിട്ടേ കുളിക്കാറുള്ളൂ. അതെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. മുടിയൊന്നും കഴുകാറില്ല. പക്ഷെ മേല് കഴുകണം എന്നുള്ളത് വളരെ നിർബന്ധമായ കാര്യമാണ്. എത്രയൊക്കെ എ സി ആണെന്ന് പറഞ്ഞാലും ചൂടാണ്, നമ്മുടെ ശരീരം വിയർക്കുമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരിക്കൽ ദിവസത്തിൽ ഒരിക്കൽ എങ്കിലും കുളിക്കണം എന്ന് പറയുന്നത്. അതുപോലും പാലിക്കാത്ത ജാസ്മിന് ഒട്ടും വൃത്തിയില്ല എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ എന്നാണ് നിരവധി പേർ പറയുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ ജാസ്മിനെ കുറിച്ച് കുറിപ്പെഴുതുന്നത്. ജാസ്മിന്റെ വൃത്തിയെക്കുറിച്ചും jasmine ഇങ്ങനെയാണോ വീട്ടിലുണ്ടായിരുന്നതെന്നെ കുറിച്ചൊക്കെ നിരവധി പേർ ചോദിക്കുന്നു. ജാസ്മിന്റെ വ്യക്തിത്വത്തെക്കുറിച്ചും അതുപോലെ jasmine വൃത്തിയില്ല എന്ന് വരെ ട്രോളുകൾ വരുന്നുണ്ട്. എന്നാൽ ഇതൊന്നും ട്രോളുകളല്ല എന്നും മറിച്ച് സത്യം തന്നെയാണെന്നുമാണ് നിരവധി പേർ പറയുന്നത്. അവൾ ഇന്നലെ ബിഗ് ബോസിൽ പറഞ്ഞത് പുള്ളിക്കാരി ഒന്നിടം മാത്രമേ കുളിക്കാറുള്ളൂ എന്നാണ്. അത് വളരെയധികം അവാർഡ് കൊടുക്കേണ്ട കാര്യമല്ല, മറിച്ച് അതിന് പണിഷ്മെന്റ് കൊടുക്കേണ്ട കാര്യമാണ്. ഇങ്ങനെ ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അടുത്തടുത്ത് ഒരുപാട് ആളുകളുടെ ഇടയിൽ ജീവിക്കുമ്പോഴേക്കും അവർക്ക് ബുദ്ധിമുട്ട് വരാതിരിക്കാൻ ഇതൊക്കെ ചെയ്യേണ്ടതാണ്. കിച്ചൺ ഡ്യൂട്ടിക്ക് വരേണ്ട ആൾ കൂടിയല്ലേ jasmine. അടുക്കളയിൽ നിൽക്കുമ്പോൾ തന്നെ ഇങ്ങനെ വൃത്തിയില്ലാത്ത ഒരാൾ എനിക്ക് ഭക്ഷണം പാകം ചെയ്ത് തന്നാൽ കഴിക്കാൻ പറ്റില്ല എന്ന് നിരവധി പേർ പറയുന്നു. അപ്പോൾ അവിടെയുള്ളവർക്ക് എങ്ങനെയായിരിക്കുമെന്ന് ഊഹിച്ചു നോക്കിയാൽ മതിയല്ലോ എന്നാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.